നമസ്കാരം. നാനൂറ് വർഷമായി നിലനിൽക്കുന്ന റഷ്യനും ഇറാനും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്ത ചരിത്ര സംഭവമായിരുന്നു ജനുവരി പതിനേഴിലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ റഷ്യ സന്ദർശനം. സന്ദർശനത്തിന്റെ ഭാഗമായി ഇരു നേതാക്കളും ഒപ്പുവെച്ച തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി ദീർഘകാല സഹകരണത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോളതലത്തിൽ കൂടുതൽ ആഴമേറിയതും സമഗ്രവുമായ സഹകരണത്തിലേക്കുള്ള ഗതിമാറ്റത്തിനെയും സൂചിപ്പിക്കുന്നത് കൂടിയാണ്. രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ സഹകരണം ശക്തമാക്കുന്നതിനും ആഗോള വെല്ലുവിളികളെ സംയുക്തമായി അഭിസംബോധന ചെയ്യുന്നതിനും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഇരു രാജ്യങ്ങളുടെ പ്രതിബദ്ധതയുള്ള പ്രതികരണമാണ് നാൽപ്പത്തി ഏഴ് വ്യവസ്ഥകൾ അടങ്ങുന്ന ഈ കരാർ. പരസ്പരം താൽപര്യമുള്ള എല്ലാ മേഖലകളിലും വ്യാപാര സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഇരു രാജ്യങ്ങളുടെ പ്രതിബദ്ധതയും സംയുക്ത സൈനികാഭ്യാസങ്ങൾ നടത്തുന്നതിലെ രാജ്യങ്ങളുടെ സഹകരണവും കരാറിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പരസ്പര പ്രതിരോധത്തിന്റെ കാര്യത്തിൽ ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണത്തിൽ ഇരു കക്ഷികളും ആക്രമണകാരിക്ക് സൈനികമോ മറ്റ് സഹായമോ നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്. കൂടാതെ പ്രാദേശിക അഖണ്ഡതയെ ഭീഷണിപ്പെടുത്തുന്ന വിഘടനവാദ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി തങ്ങളുടെ പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നത് തടയുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളാമെന്നും ഇറാനും റഷ്യയും സമ്മതിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ഭീകരതയെയും മറ്റ് ഭീഷണികളെയും ചെറുക്കുന്നതിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനാണ് പ്രധാനമായും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. കരാർ സൈനിക സാങ്കേതിക സഹകരണം ഉൾക്കൊള്ളുന്നില്ലെങ്കിലും ഭാവിയിൽ അത്തരമൊരു കരാർ ഒപ്പിടുന്ന സാഹചര്യത്തെ തള്ളിക്കളയാനും ആകില്ല. ആഗോള സുരക്ഷയുമായി ബന്ധപ്പെട്ട തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള റഷ്യയുടെ ഇറാന്റെയും സന്നദ്ധത അടിവരയിടുന്നതിനാൽ ഈ വ്യവസ്ഥയ്ക്ക് തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. മാറുന്ന സാഹചര്യങ്ങൾക്കോ കാലത്തിനോ മറുപടിയായി ഭാവിയിൽ റഷ്യയും ഇറാനും പൂർണ്ണ സഖ്യകക്ഷികളായി മാറിയേക്കുമെന്നതും ഏറെക്കുറെ ഇതോടെ ഉറപ്പായി കഴിഞ്ഞു. സാമ്പത്തിക കാര്യങ്ങളിൽ മൂന്നാം കക്ഷികൾ ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ ചേരരുതെന്നും ഏകപക്ഷീയമായ നിർബന്ധിത നടപടികൾ ഏർപ്പെടുത്തരുതെന്നും ഇറാനും റഷ്യയും തമ്മിൽ ധാരണയുമായിട്ടുണ്ട്. ഒരു സ്വതന്ത്ര പേയ്മെന്റ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുന്നതിനും മൂന്നാം രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും അതുപോലെ ആണവോർജ സൗകര്യങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെ സമാധാനപരമായ ആണവോർജ മേഖലയിൽ സംയുക്ത പദ്ധതികൾ വികസിപ്പിക്കുന്നതിനുമുള്ള പദ്ധതികൾ നടക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും പരസ്പര താൽപര്യങ്ങളും സാധ്യതകളും കണക്കിലെടുത്ത് തമ്മിലുള്ള വ്യാപാര അളവ് വർദ്ധിപ്പിക്കുക എന്നതാണ് കരാറിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന്. റഷ്യയും ഇറാനും തമ്മിലുള്ള വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത് ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നു. അതായത് കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ വ്യാപാരം മൂന്നിരട്ടിയാണ് വർദ്ധിച്ചത്. ഇതിന് വിപരീതമായി തുർക്കിയുമായുള്ള വ്യാപാര സമീപ വർഷങ്ങളിൽ അറുപത് ബില്യൺ ഡോളറിലധികം ഉയർന്നു. ഈ കരാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള പരസ്പര ധാരണയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കും. ദുരന്ത നിവാരണ, സാങ്കേതിക സുരക്ഷാ വിഷയങ്ങളിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ രാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നു. റഷ്യയിൽ നിന്ന് അസർബൈജാൻ വഴി ഇറാനിലേക്ക് വാതക പൈപ്പ് ലൈൻ നിർമ്മിക്കുന്നത് കരാറിന്റെ പ്രധാന ഭാഗമാണ്. കൂടാതെ റഷ്യയുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിന്റെ പ്രധാന വക്താവാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേനി. രണ്ടായിരങ്ങളിൽ തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളിലെ പ്രധാന ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായി റഷ്യയെ അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ പലതും ഭാവി ലോകക്രമത്തിനായുള്ള തന്ത്രപരമായ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഏകധ്രുവ വ്യവസ്ഥയ്ക്ക് എതിരായി നിലകൊള്ളുന്ന റഷ്യയുടെ പ്രാധാന്യത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ സ്വാതന്ത്ര്യം, പരമാധികാരം, ആഗോള തലത്തിൽ നിലകൊള്ളൽ എന്നിവയ്ക്കായി റഷ്യയുമായി അടുത്ത സഹകരണം അനിവാര്യമാണെന്ന് തന്നെയാണ് ഖമനേനിയും വിശ്വസിക്കുന്നത്. ഉപരോധങ്ങളും ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളും ഉൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് ഇറാൻ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുമ്പോൾ റഷ്യയുമായും ചൈനയുമായും ബന്ധം കൂടുതൽ ആഴത്തിലാകേണ്ടതിന്റെ ആവശ്യകത ആയത്തുള്ള ഖമനേനി ഊന്നി പറഞ്ഞു. റഷ്യയുമായും ചൈനയുമായും സഹകരിച്ച് ഇറാന് പുതിയ സാമ്പത്തിക, രാഷ്ട്രീയ, സാങ്കേതിക അവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ റഷ്യയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഇറാന്റെ ദേശീയ താൽപര്യങ്ങളുമായി ഒത്തുചേരുകയും ബാഹ്യ വെല്ലുവിളികളെ നേരിടുന്നതിൽ നിർണായക ഘടകമായി പ്രവർത്തിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ ഒറ്റപ്പെടുത്താനുള്ള ഉപരോധങ്ങളും ശ്രമങ്ങളും ഉൾപ്പെടെ പടിഞ്ഞാറ് ചെലുത്തുന്ന ഏകപക്ഷീയമായ സമ്മർദ്ദത്തെ ചെറുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഈ നയം ലക്ഷ്യമിടുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ കരാർ അതിന്റെ പരമാധികാരവും അന്തർദേശീയ സ്വാധീനവും ഉയർത്താനുള്ള അവസരം നൽകുന്നതാണ്. അതേസമയം റഷ്യയെ സംബന്ധിച്ചിടത്തോളം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ക്രമത്തിനിടയിൽ പ്രതിരോധ ശേഷിയുള്ള സഖ്യങ്ങൾ കെട്ടിപ്പിടിക്കുന്നതിന് ഇത് പ്രധാനമാണ്. അന്താരാഷ്ട്ര നിയമത്തോടുള്ള ബഹുമാനവും പരമാധികാര രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് നിരസിക്കുന്നതും ഉൾപ്പെടെയുള്ള നിർണായക അന്താരാഷ്ട്ര വിഷയങ്ങളിൽ റഷ്യയും ഇറാനും തമ്മിലുള്ള സമാനത ഇറാൻ സ്ഥിരമായി രേഖപ്പെടുത്തുന്നതാണ്. ഇവ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഒരു അടിത്തറ സ്ഥാപിക്കുകയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ഒരു പുതിയ മാതൃക രൂപപ്പെടുത്താനുള്ള ഇരു രാജ്യങ്ങളുടെയും ആഗ്രഹത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്തു.
റഷ്യയും ഇറാനും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്ത കരാർ പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്ത് തന്ത്രപരമായ പങ്കാളിത്തമെന്ന ആശയം രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച അന്തരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയാണ് കരാറിന് പിന്നിലെ പ്രധാന ആളുകളിൽ ഒരാൾ. മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ റഷ്യ സന്ദർശന വേളയിൽ ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുന്ന ഒരു ദീർഘകാല കരാറിന്റെ പ്രാധാന്യം റൈസി ഊന്നിപ്പറഞ്ഞിരുന്നു. ഇറാന്റെ പരമാധികാരം ശക്തിപ്പെടുത്തുന്നതിനും അതിന്റെ സാമ്പത്തിക ചക്രവാളങ്ങൾ വികസിപ്പിക്കുന്നതിനും പ്രാദേശിക സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള ഒരു നിർണായക ഉപകരണമായാണ് റൈസി ഈ കരാറിനെ വീക്ഷിച്ചത്. ഇത്തരമൊരു പങ്കാളിത്തം ബാഹ്യ വെല്ലുവിളികളെ സംയുക്തമായി അഭിമുഖീകരിക്കുന്നതിനുള്ള ഒരു വേദിയായി മാത്രമല്ല, രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾക്ക് എങ്ങനെ പരസ്പര പ്രയോജനകരമായ സഹകരണത്തിന്റെ പുതിയ മാതൃകകൾ രൂപപ്പെടുത്താൻ കഴിയുമെന്നതിന്റെ ഉദാഹരണമായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ തന്ത്രപ്രധാനമായ കരാറിൽ ഒപ്പുവെച്ചത് പാശ്ചാത്യ രാജ്യങ്ങളെ അസ്വസ്ഥമാക്കിയതിൽ അതിശയിക്കാനില്ല. ചില പാശ്ചാത്യ മാധ്യമങ്ങൾ അതിന്റെ പ്രാധാന്യം കുറച്ചു കാണാൻ തിരക്ക് കൂട്ടിയപ്പോൾ തിരശ്ശീലയ്ക്ക് പിന്നിലെ അന്തരീക്ഷം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇറാന്റെ വിദേശകാര്യ മന്ത്രിയുമായി കഴിഞ്ഞ ആഴ്ചകളിലുടനീളം യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികൾ തുടർച്ചയായി ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. റഷ്യയുമായുള്ള കരാറിൽ നിന്ന് പിന്മാറാൻ ഇറാനോട് നിരന്തരം ഇവർ ആവശ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പകരം ഇറാനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ പിൻവലിക്കാമെന്നതായിരുന്നു വാഗ്ദാനം. എന്നാൽ റഷ്യയുമായുള്ള ദീർഘകാല പങ്കാളിത്തം അങ്ങനെ ചർച്ച ചെയ്യാനാകില്ലെന്നും ദേശീയ താൽപര്യങ്ങൾക്കും സുരക്ഷയ്ക്കും കരാർ പ്രധാനമാണെന്നും ഇറാൻ വ്യക്തമാക്കി. ഈ തന്ത്രപരമായ തിരഞ്ഞെടുപ്പ് സാമ്പത്തികമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾ മാത്രമല്ല, മറിച്ച് ഇറാന്റെ പ്രധാന താൽപര്യങ്ങൾ നിറവേറ്റുന്ന റഷ്യയുമായുള്ള ഒത്തുചേരലും കൂടിയാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കാനും തുർക്കി, സൗദി അറേബ്യ, ഗൾഫ് രാജ്യങ്ങൾ എന്നിവയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിലും ഇറാന് താൽപര്യമുണ്ട്. പ്രാദേശിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിലൂടെ ഇറാൻ അതിന്റെ സ്വാധീനം വീണ്ടെടുക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇറാൻ ഒരു സൈനിക ശക്തിയായി മാത്രമല്ല, സഹകരണത്തിലൂടെ പ്രാദേശിക പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിവുള്ള സാമ്പത്തിക നയതന്ത്ര കേന്ദ്രമായും പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഇറാൻ റഷ്യ കരാറിന്റെ പ്രാദേശിക ചലനാത്മകതയിലും ആഗോള രാഷ്ട്രീയത്തിലും ഉണ്ടായേക്കാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഇറാനെ അനുനയിപ്പിക്കാനുള്ള യൂറോപ്യൻ യൂണിയന്റെ ശ്രമങ്ങൾ. റഷ്യ ഇറാൻ ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം അടയാളപ്പെടുത്തുക മാത്രമല്ല, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഉറപ്പിക്കുന്ന ഈ കരാർ തുല്യത, പരസ്പരം ബഹുമാനം, ബാഹ്യ സമ്മർദ്ദത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ബഹുധ്രുവ ലോകക്രമം രൂപപ്പെടുത്താനുള്ള രണ്ട് ലോക നേതാക്കളുടെ സന്നദ്ധത തെളിയിക്കുന്ന സുപ്രധാന നീക്കം കൂടിയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. Forty Kerala news Malayalam.